ഓർമ്മതൻ താളിലേറെ അക്ഷരപ്പൂവുകൾ.
വേദനിപ്പിക്കുന്ന ചില ഓർമ്മകളിൽ നിന്നും കുറച്ചു നാളത്തേക്കെങ്കിലും ഒരു മാറ്റമുണ്ടാകുമല്ലോ എന്ന് മാത്രമാണ് അന്ന് പ്രതീക്ഷിച്ചിരുന്നത്. തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആൻറ്റി അടുക്കളയിൽ സഹായിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അവർക്ക് ആ വീട്ടിൽ ആടുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും അതിനെ മാറ്റിക്കെട്ടാനും അതിന് തീറ്റ കൊടുക്കാനും ഒക്കെ കൊണ്ടുപോകുന്നതായിരുന്നു ആൻറ്റിക്ക് സന്തോഷം. അവിടെ അടുത്ത് തന്നെ ഒരു റബ്ബർ തോട്ടമുണ്ടായിരുന്നു. അവിടെ ആടിനെയും കൊണ്ട് കുറേ നേരം പോയിരിക്കും. അടുത്ത വീട്ടിലുള്ളൊരു കുട്ടി കൂടി ഒപ്പം വരും. അവൾക്ക് ഒപ്പം അവിടെ ഉള്ള മാടക്കടയിൽ പോയി 1 രൂപയുടെ അലുവയും ചക്കര മിഠായും ബോംബെ മിഠായും ഒക്കെ വാങ്ങും. 100 രൂപ അമ്മച്ചി കയ്യിൽ തന്നിട്ടാണ് പോയത്. അതോടെ ആ നിമിഷങ്ങളേറെ സന്തോഷകരമായി മാറും. രാത്രിയിൽ കിടപ്പൊക്കെ വല്യമ്മച്ചിയുടെ കൂടെയാണ്. അമ്മാച്ചൻ വൈകിട്ട് വരുമ്പോൾ ആൻറ്റി അടക്കം എല്ലാവരും ശബ്ദം കുറച്ചേ സംസാരിക്കാറുള്ളൂ. അല്പം ഗൗരവക്കാരനാണ്. എന്നാൽ ഉള്ളിൽ എല്ലാവരോടും വലിയ സ്നേഹവുമുണ്ട്. ഓണത്തിൻ്റെ തലേന്ന് തന്നെ തിരികെ വരണമെന്ന് അമ്മച്ചി വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഓണക്കോടിയായി തനിക്കൊരു ചുരിദാർ അമ്മാച്ചൻ വാങ്ങി തന്നിരുന്നു. അവിടേക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ടെന്നും എന്നെ വിളിക്കാൻ വേണ്ടി അമ്മച്ചി ഇങ്ങോട്ട് വരണ്ട എന്നും അമ്മാച്ചനാണ് പറഞ്ഞത്. ജീപ്പിൽ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വിട്ടോളാമെന്നും പറഞ്ഞു. അന്ന് അമ്മാച്ചൻ വാങ്ങിത്തന്ന ചുരിദാർ ഇപ്പോഴും ഓർക്കുന്നു. ഒരു പൊന്മാൻ നീല നിറത്തിലുള്ള ടോപ്പും ഗോൾഡൻ കളറിലെ പാൻറ്റുമുള്ളൊരു പട്ടിയാല. അന്ന് പട്ടിയാല ചുരിദാർ ഇറങ്ങുന്ന സമയമാണ്. പലർക്കും അതിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെയൊന്നും അമ്മച്ചി തനിക്ക് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇറങ്ങിയ ഫാഷനിലുള്ളൊരു ചുരിദാർ കയ്യിൽ കിട്ടിയപ്പോൾ വലിയ സന്തോഷം തോന്നിയിരുന്നു. അത് അണിഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് പോകാനായി തയ്യാറെടുത്തത്. വീട്ടിലേക്ക് പോകുമ്പോൾ കപ്പയും കുരുമുളകും കാച്ചിലും ഒക്കെ ആൻറ്റി ചെറിയ കവറിലാക്കി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ഒപ്പം വല്യമ്മച്ചി ചെറിയൊരു പൊതിക്കെട്ട് കൊണ്ടുവന്ന് കയ്യിലേക്ക് വെച്ചു. എൻ്റെ കയ്യിലെ ബാഗിൽ സൂക്ഷിച്ചു വെച്ചോളാനും വീട്ടിൽ ചെന്നിട്ട് മാത്രം തുറന്നു നോക്കിയാൽ മതിയെന്നും പറഞ്ഞു. വയസ്സറിയിച്ചപ്പോൾ വല്യമ്മച്ചി ഒന്നും തന്നില്ലല്ലോ എന്നും ഏറെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും മുഖത്ത് തലോടി പറഞ്ഞു. കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും തന്നു. ഒപ്പം ആൻറ്റി കാണാതെ വല്യമ്മച്ചി തൻ്റെ ട്രങ്ക് പെട്ടി ശബ്ദമില്ലാതെ തുറന്നു. തുറന്നപ്പോൾ തന്നെ കുട്ടിക്കൂറ പൗഡറിൻ്റെ ഗന്ധം മൂക്കിലേക്ക് ഇരച്ചു കയറി. ഒരു ചെറിയ സാമ്പിൾ കുട്ടിക്കൂറ പൗഡർ, കസ്തൂരാതി ഗുളിക, ചെറിയൊരു സെൻറ്റ് ഒക്കെയുണ്ട്. ചട്ടയുടെയും നേരിയതിൻ്റെയും ഇടയിൽ നിന്നും കുറച്ച് നോട്ടുകളെടുത്ത് കയ്യിൽ തന്നിട്ട് അമ്മച്ചിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. ആൻറ്റിയും ഞാൻ പോകുന്നത് ഒരു സങ്കടമായെന്ന് തോന്നുന്നു. കുറച്ച് ദിവസങ്ങൾ ഞാനുണ്ടായിരുന്നുവെങ്കിലും അത് ആൻറ്റിക്ക് വലിയ സഹായമായിരുന്നു. ഏറ്റവും വിഷമം അവർ മണിക്കുട്ടി എന്ന് പേരിട്ടിരുന്ന ആടിനെ പിരിയുന്നതായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരിയായിരുന്നു അതെന്ന് പറയാം. അതിനെ തീറ്റാൻ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ വിഷമങ്ങളൊക്കെ അതിനോട് പറയാറുണ്ട്. ഒന്നും മനസ്സിലാവില്ലെങ്കിലും കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കുന്ന കാണുമ്പോൾ ചിരി വരുമായിരുന്നു. അമ്മാച്ചനൊപ്പം വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അമ്മച്ചി അമ്മാച്ചനെ സൽക്കരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കപ്പയും ബീഫ് ഉലത്തിയതും ഒക്കെ കൊടുക്കുന്നുണ്ട്. വല്യമ്മച്ചിയും വലിയ കാര്യത്തിൽ തന്നെയാണ് ഇടപെടുന്നത്. തിരികെ ഇറങ്ങാൻ നേരം ഗൗരവം ഒട്ടും വിടാതെ തന്നെ അമ്മച്ചിയുടെ കൈകളിലേക്ക് 500-ൻ്റെ കുറച്ച് നോട്ടുകൾ തിരികെ വെച്ച് കൊടുത്തിരുന്നു അമ്മാച്ചൻ. അമ്മച്ചിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ നന്നായി ആൾക്കും അറിയാം. എന്നാൽ സഹായിക്കാൻ മാത്രമുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലതാനും. ഇനി ഉണ്ടെങ്കിൽ തന്നെ ആൻറ്റി അത് സമ്മതിക്കുകയില്ല. കല്യാണത്തിന് അമ്മയ്ക്ക് കാര്യമായൊന്നും കൊടുത്തിട്ടില്ലെന്ന് അമ്മച്ചി എപ്പോഴും പറയുന്നത് കേൾക്കാം. വല്യമ്മച്ചിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വല്യപ്പച്ചൻ്റെ പേരിലുണ്ടായിരുന്ന കുറച്ച് സ്ഥലം അമ്മയ്ക്ക് കൊടുക്കാൻ. എന്നാൽ ആൻറ്റി അത് സമ്മതിച്ചില്ല. അതിൻ്റെ ഒരു വിഷമമൊക്കെ ഇപ്പോഴും അമ്മാച്ചൻ അമ്മച്ചിയോടുണ്ട്. ചാച്ച മരിച്ചതിന് ശേഷം അമ്മച്ചി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാമെങ്കിലും ആൻറ്റി സഹായിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ കഴിയാറില്ല. വല്ല വിശേഷ ദിവസങ്ങളിലും മറ്റും ഇങ്ങനെ കാണുമ്പോഴാണ് ചെറിയ ചില തുക കൊടുക്കുന്നത്. ചിലപ്പോൾ ഒരു 2000 2500 രൂപ കൊടുക്കും. അമ്മാച്ചൻ വീട്ടിൽ നിന്നും പോയതിനു ശേഷം ചെറിയ രീതിയിൽ പിറ്റേന്ന് ഞങ്ങളെല്ലാവരും കൂടി ഓണം ആഘോഷിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും സ്കൂള് തുറക്കുമെന്ന് ഓർത്തപ്പോൾ സങ്കടമായി. ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ മഞ്ജുവും ദീപയൊക്കെ ചോദിക്കുക ആളെക്കുറിച്ചായിരിക്കും. ആളെക്കുറിച്ച് ഇനി എന്താണ് പറയുന്നത്? ആള് തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി പറഞ്ഞാൽ താൻ കരഞ്ഞു പോകുമെന്നുള്ളത് ഉറപ്പായിരുന്നു. ക്ലാസ്സിലേക്ക് ചെന്നപ്പോൾ തന്നെ പ്രതീക്ഷ തെറ്റിയില്ല. അവളുമാർക്ക് ചോദിക്കാനുണ്ടായിരുന്നത് ഇക്കാര്യം തന്നെയാണ്. ഒരുവിധം കരഞ്ഞും കരയാതെയും ഒക്കെ ഇക്കാര്യം പറഞ്ഞു തീർത്തപ്പോൾ എല്ലാവരുടെയും മുഖം മങ്ങിപ്പോയിരുന്നു. സാരയില്ല, ഒന്നുപോയാൽ വേറെ ഇഷ്ടം പോലെ വരും, മഞ്ജിമ ആശ്വസിപ്പിച്ചു. മറുപടി ഒന്നും പറഞ്ഞില്ലെങ്കിലും ഒരിക്കലും മായ്ക്കാനും മറയ്ക്കാനും കഴിയാത്ത രീതിയിൽ ആളെൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുണ്ടായിരുന്നുവെന്ന് മനസ്സ് തിരിച്ചറിഞ്ഞിരുന്നു. അവൾ എന്തൊക്കെ പറഞ്ഞാലും തനിക്കൊരിക്കലും ആളെ മറക്കാൻ കഴിയില്ലെന്നത് ഒരു സത്യം തന്നെയാണ്. അല്ലെങ്കിലും ആദ്യ പ്രണയം അത്ര പെട്ടെന്നൊന്നും മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ലല്ലോ. അന്നത്തെ ദിവസം ടീച്ചേഴ്സ് ഓരോരുത്തരും ക്ലാസ്സിലേക്ക് വന്നത് ഓണപ്പരീക്ഷയുടെ പേപ്പറും കൊണ്ടായിരുന്നു. പ്രതീക്ഷിച്ച വിധമൊന്നും താൻ ഉഴപ്പിയില്ലെന്ന് തോന്നി മാർക്ക് കണ്ടപ്പോൾ. ഇനി പഠിക്കണമെന്നൊരു തീരുമാനം കൂടി എടുത്തിരുന്നു. 9ാം ക്ലാസ്സിലൊക്കെ പഠിച്ചതിലും 10ാം ക്ലാസ് ആയപ്പോഴേക്കും അല്പം ഉഴപ്പി തുടങ്ങിയിരുന്നു. അക്കാലങ്ങളിൽ പഠനം മാത്രമായിരുന്നു വിഷയമെങ്കിൽ 10ലേക്ക് കയറിയപ്പോൾ വിഷയങ്ങൾ മാറി തുടങ്ങിയല്ലോ എന്നപ്പോഴാണ് ചിന്തിച്ചത്. ഇനിയും മറ്റു കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ പഠിത്തത്തിന് തന്നെ മുൻഗണന കൊടുക്കണമെന്ന് ഒരു തീരുമാനം കൂടി ആ നിമിഷം എത്തിയിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളൊക്കെ അല്പം വിരഹത്തോടെയാണ് കടന്നുപോയത്. ട്യൂഷൻ കഴിഞ്ഞ് തിരികെ വരുന്ന സമയങ്ങളിൽ ബസ്സിൽ ആളെ എപ്പോഴും കാണും. നോക്കരുതെന്ന് എത്ര വട്ടം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചാലും നോട്ടം അവിടേക്ക് തന്നെ ചെല്ലും. താൻ നോക്കുമ്പോൾ ആൾ നോട്ടം മാറ്റും. പരമാവധി നോക്കരുതെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് താനും ബസ്സിൽ കയറാറുള്ളത്. എങ്കിലും അറിയാതെ മിഴികൾ അവിടേക്ക് തന്നെ പായും. പലപ്പോഴും തന്നെ കാണുമ്പോൾ ഒരു പുഞ്ചിരി മുഖത്ത് ഇടം പിടിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇപ്പോഴാ പുഞ്ചിരി ഇടം പിടിച്ചിട്ടില്ല. തന്നെ കാണുമ്പോൾ തന്നെയാണ് മുഖം കുനിച്ച് നടക്കാൻ തുടങ്ങും. അതായിരുന്നു ഏറ്റവും വലിയ വേദന. ഒരു നിമിഷം ഒന്നും ആൾ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ആ പുഞ്ചിരിയെങ്കിലും തനിക്ക് വേണ്ടി ലഭിക്കുമായിരുന്നല്ലോ എന്ന് കൊതിച്ചിട്ടുണ്ട്. പതിയെ പതിയെ ആ ബസ്സിൽ ആൾ വരാതിരിക്കാൻ ശ്രമിച്ചു എന്ന് തോന്നി. എങ്കിലും ഇടയ്ക്ക് മാത്രം ആ ബസ്സിൽ കാണാറുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് വൈകിയാണ് ബസ്സുള്ളത്. അതുകൊണ്ടായിരിക്കും വീണ്ടും ആ ബസ്സിൽ തന്നെ വരാൻ തുടങ്ങിയത്. ഒരു ദിവസം ആള് കയറി ഉടനെ അറിയാതെ തിരിഞ്ഞു നോക്കിപ്പോയി. അപ്പോൾ കൃത്യമായി സ്റ്റീരിയോയിൽ നിന്നും ഒരു പാട്ടുണർന്നു. അത് കേട്ടതും അറിയാതെ ആ മുഖത്തേക്ക് തന്നെ നോട്ടം പതിച്ചു പോയിരുന്നു. പെട്ടെന്ന് ആളിൽ നിന്നും നോട്ടം മാറ്റിയെങ്കിലും കാലൊച്ച കേൾക്കാൻ കാത്തിരിക്കുമെന്ന് എൻ്റെ ഹൃദയമെന്ന വരി ആ മനസ്സിലിങ്ങനെ തങ്ങി നിന്നു. ഇതിനിടയിലാണ് ട്യൂഷൻ സെന്ററിലുള്ളൊരു വിദ്യാർത്ഥിനിയും ബസ്സിലെ കണ്ടക്ടറുമൊക്കെ പ്രപ്പോസ് ചെയ്തത്. ഇക്കാര്യങ്ങളൊക്കെ മഞ്ജു പറഞ്ഞപ്പോൾ ഭയങ്കര പ്രോത്സാഹനമാണ് തന്നത്. എന്നാൽ ഒരു പ്രണയത്തിന്റെ മുറിവിനാൽ ജീവിതം തന്നെ വെറുക്കപ്പെട്ടവൾക്ക് ഇതൊക്കെ എന്ത് സന്തോഷം നൽകാനാണ്. നിർദാക്ഷിണ്യം എല്ലാവരോടും ഇഷ്ടമില്ലെന്ന് പറഞ്ഞപ്പോഴും കണ്ടക്ടർ ഇടയ്ക്കിടെ ആളുടെ മറവിൽ നിന്നാണ് തന്നെ പാളി നോക്കുന്നത്. ആളോട് എന്തൊക്കെയോ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. വർഷങ്ങളായി ബസ്സിൽ പോകുന്നത് കൊണ്ടായിരിക്കും ഇരുവരും തമ്മിൽ നല്ല സൗഹൃദമാണ്. കണ്ടക്ടർ തന്നെ നോക്കി എന്തോ പറഞ്ഞതിന് ശേഷം ആളുടെ മുഖത്തേക്ക് നോക്കുന്നത് കാണാം. അപ്പോൾ ആൾ തന്നെ സൂക്ഷിച്ചു നോക്കും. അത് കണ്ടപ്പോൾ എന്തോ ഒരു വല്ലായ്മ തോന്നിയിരുന്നു. ഇടയ്ക്കിടെ ടിക്കറ്റ് വാങ്ങുന്ന സമയത്ത് മനഃപൂർവ്വം കയ്യിൽ പിടിച്ചും തട്ടിയും മുട്ടിയും ഒക്കെ അയാൾ തന്റെ ഇഷ്ടം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേഷ്യം വന്നിരുന്നു. അങ്ങനെയാണ് ഒരിക്കൽ അയാൾ ടിക്കറ്റിൽ അയാളുടെ നമ്പർ എഴുതി തന്നത്. പിന്നെ ഒരിക്കൽ വാതിൽക്കൽ നിന്ന് തന്നോട് ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്തു. ശല്യം കൂടി വന്നൊരു ദിവസമാണ് ആരും അരികിലില്ലെന്ന് ഉറപ്പുവരുത്തി ഇറങ്ങുന്നതിന് മുൻപ് അല്പം ശക്തമായ ഭാഷയിൽ തന്നെ അയാളോട് സംസാരിച്ചത്. എനിക്കിഷ്ടമല്ല, ഞാൻ അന്ന് തന്നെ പറഞ്ഞതല്ലേ, ഇനിയും ആവശ്യമില്ലാതെ എൻ്റെ കയ്യിൽ പിടിക്കുകയോ ശരീരത്തിൽ തട്ടുകയോ മുട്ടുകയോ ചെയ്താൽ ഞാൻ ട്യൂഷൻ സെന്ററിലെ സാറിനോട് പറയും കാര്യം. എനിക്ക് ട്യൂഷന് വരാൻ പറ്റുന്നില്ലെന്ന്, ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെന്നും പറയും. ഈ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരുപാട് വൈകിയ ബസ്സുള്ളത്, അതുകൊണ്ട് അതിന് വേണ്ട നടപടികൾ എടുത്തോളും. രൂക്ഷമായി അയാളോട് പറഞ്ഞിട്ട് തിരികെ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഡോറിനരികിലുള്ള സീറ്റിലിരുന്ന ആളെ കണ്ടത്. താൻ പറഞ്ഞത് മുഴുവൻ ആള് കേട്ടു എന്ന് ഉറപ്പായി കഴിഞ്ഞു. ആ മുഖത്തെ ഭാവം അപ്പോൾ തനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിരുന്നില്ല. കണ്ടക്ടറോട് പറഞ്ഞ കാര്യവും ആള് കേട്ട കാര്യവുമൊക്കെ മഞ്ജുവിനോട് വന്ന് പറഞ്ഞപ്പോൾ അവൾ അപ്പോൾ തുടങ്ങിയ ചിരിയാണ്. അതേതായാലും പൊളിച്ചു. പിന്നെ ആള് കേട്ടതും കാര്യമായി. നിനക്ക് ആളോട് അത്രയ്ക്ക് സീരിയസ് ആണെന്ന് കരുതി കാണും, മഞ്ജിമ പറഞ്ഞു. ഞാൻ ആള് കേൾക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, അയാളുടെ ശല്യം അത്രയ്ക്കായതുകൊണ്ട് പറഞ്ഞതാ. പക്ഷേ കണ്ടക്ടർ ചേട്ടൻ ആള് സൂപ്പർ അല്ലേടി, കാണാനും ഗ്ലാമറാ, നമ്മുടെ ആസിഫ് അലിയുടെ ലുക്കുണ്ട്. മഞ്ജിമ സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങി. നിനക്ക് ഭ്രാന്താണോടി, അവന്മാർക്കൊക്കെ ഓരോ സ്റ്റോപ്പിലും ഓരോ ലൈൻ ഉണ്ടാവും, ദീപയാണ് മറുപടി പറഞ്ഞത്. അല്ലെങ്കിലും നമ്മളിത് സീരിയസ് ആയിട്ട് കാണാതിരുന്നാ പോരെ, മഞ്ജിമ അതിന് മറുപടി കണ്ടെത്തി. നീ ഒന്ന് പോയേ മഞ്ജു, നീ കരുതുന്ന പോലെ സമയം കളയാൻ വേണ്ടിയുള്ള ഒന്നല്ല എനിക്കിത്. ഞാൻ നിന്നോട് എത്ര വട്ടം പറഞ്ഞിരിക്കുന്നു, എനിക്ക് ആളല്ലാതെ മറ്റാരെ ഇഷ്ടപ്പെടാൻ പറ്റില്ല, ദേഷ്യത്തോടെ പറഞ്ഞു. നീ എന്തിനാണ് ഇത്ര സീരിയസ് ആവുന്നത്? നമ്മൾ ചെറിയ കുട്ടികളല്ലേ, ഇനിയും ഒരുപാട് സമയം കിടക്കുന്നു, മഞ്ജിമ ഉപദേശിക്കാൻ തുടങ്ങി. ഇപ്പോഴത്തെ ഇഷ്ടമൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല മഞ്ജു, നിന്റെ ഒരു മനസ്സല്ല എനിക്ക്. ഞാൻ നിന്നെ കുറ്റം പറയുന്നതല്ല, നിനക്ക് ചിലപ്പോൾ ഒരേ സമയത്ത് പല ആൾക്കാരോട് ഇഷ്ടം തോന്നിയിരിക്കും. അത് പ്രേമമല്ല, ജസ്റ്റ് ടൈം പാസ്. എനിക്കങ്ങനെയല്ല, നീ കരുതുന്നത് പോലെയല്ല. എനിക്ക് എൻ്റെ ലൈഫിൽ ഒരാളോട് ഇഷ്ടം തോന്നിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് ലൈഫിൽ മുഴുവൻ എനിക്ക് ആ ആളോട് മാത്രം ഇഷ്ടം തോന്നിയാൽ മതി, വേറെ ആരെയും എനിക്ക് ഇഷ്ടപ്പെടണ്ട. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ്. ആളെന്നോട് ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആളെ ഇത്ര ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയത് തന്നെ.
അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എൻ്റെ ചാച്ചൻ മരിച്ചതിന് ശേഷം ഇങ്ങനെ കരഞ്ഞിട്ടില്ല. നിനക്കറിയോ എന്തൊക്കെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്ന്? പൈസ ഇല്ലാതെ വന്നിട്ടുണ്ട്, നല്ല വസ്ത്രം ഇല്ലാതെ വന്നിട്ടുണ്ട്, ഭക്ഷണം ഇല്ലാതെ വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് കരച്ചിൽ വന്നിട്ടില്ല. പക്ഷെ അന്ന് ആൾക്കെന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ ഹൃദയം പൊട്ടിയാ ഞാൻ കരഞ്ഞത്. ആളില്ലാതെ എനിക്ക് പറ്റില്ല. അതിന് മാത്രം എന്ത് ക്വാളിറ്റിയാണ് ഞാൻ ആളിൽ കണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ആള് പറഞ്ഞ പോലെ എനിക്കൊരു മുൻപരിചയവുമില്ല, അടുത്തിടപഴകിയിട്ടില്ല, ആളെന്താണെന്നറിയില്ല. പക്ഷെ എനിക്കിഷ്ടമാണ്. ആൾക്ക് നല്ലൊരു മനസ്സുണ്ട്, അതെനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട്. ആദ്യമായിട്ട് കണ്ട ദിവസം തൊട്ട് എന്നെ ഉപദേശിച്ച അന്ന് വരെ തോന്നിയിട്ടുണ്ട്. പറഞ്ഞപ്പോഴേക്കും ഞാൻ കരഞ്ഞു പോയിരുന്നു. മഞ്ജിമ തന്നെയാണ് ആശ്വസിപ്പിച്ചത്. നീയൊന്ന് സമാധാനിക്ക്, ഞാനൊന്ന് പറഞ്ഞില്ലേ നമ്മൾക്ക് റിയ ചേച്ചിയോട് കാര്യം പറയാം. ചേച്ചിയും ചേട്ടനും തമ്മിൽ നല്ല പരിചയത്തിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പ്രശ്നം പറയാം. അനീറ്റ പുതിയ വഴി കണ്ടെത്തി. ഒന്ന് പറഞ്ഞതിൻ്റെ കേട് തീർന്നിട്ടില്ല. പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ എന്നോട് മിണ്ടിയെങ്കിലും ചെയ്തേനെ. ഇതിപ്പോ എന്നെ കണ്ടാലൊന്ന് നോക്കുക പോലുമില്ല. ശ്വേത വേദനയോടെ പറഞ്ഞു. നീ ഇങ്ങനെ അപ്സെറ്റ് ആവാതെ നമ്മളെല്ലാ മാർഗങ്ങളും നോക്കണ്ടേ? ബെസ്റ്റ് ഫ്രണ്ട്സ് ആവുമ്പോൾ അവർ തമ്മിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാതിരിക്കോ? ചിലപ്പോൾ നിന്റെ കാര്യം ഓൾറെഡി റിയ ചേച്ചിക്ക് അറിയായിരിക്കും. മഞ്ജു ആണത് പറഞ്ഞത്. അവസാന മാർഗമെന്ന നിലയിൽ ചേച്ചിയോട് പറഞ്ഞോട്ടെ എന്ന് അനീറ്റ ചോദിച്ചപ്പോൾ സമ്മതിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഇന്റർവെല്ലിന് തന്നെ അനീറ്റ ക്ലാസ്സിലേക്ക് ചെന്ന് ചേച്ചിയോട് കാര്യം പറഞ്ഞിരുന്നു. കാര്യം കേട്ടപ്പോൾ ആദ്യം ദേഷ്യമാണ് തോന്നിയത് റിയയ്ക്ക്. തന്നോട് എന്തിനാണ് ഇവരിത് പറയുന്നതെന്നാണ് അവൾ ചിന്തിച്ചത്. പിന്നീടാണ് ഓർത്തത് താനും സാമും തമ്മിലുള്ള പ്രണയത്തെപ്പറ്റി ആർക്കും അറിയില്ല. ഒരാൾ പോലും അത് അറിയാതിരിക്കാൻ താൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ആർക്കും സംശയം കൊടുക്കുന്ന രീതിയിൽ ഇടപെട്ടിട്ട് പോലുമില്ല. ഒരേ ബസ്സിന് പോലും പോവാത്ത അതുകൊണ്ടാണ്. തങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് തങ്ങൾക്ക് മാത്രമേ അറിയൂ. ഫോണിലൂടെയുള്ള മെസ്സേജും വിളികളും മാത്രമാണ് പരസ്പരം സംസാരിക്കാനുള്ള മാർഗം പോലും. നേരിട്ടധികം സംസാരം പോലുമില്ല. സാം ചേട്ടായി പറയുന്നത് പുള്ളിക്ക് വേറെ ലൈനുണ്ടെന്ന്. ഞാനത് വിശ്വസിച്ചിട്ടില്ല. ചേച്ചിക്ക് എന്താ തോന്നുന്നത്? അനീറ്റ ചോദിച്ചു. റിയയുടെ കണ്ണുകൾ അപ്പോഴും ശ്വേതയുടെ മുഖത്തായിരുന്നു. കരഞ്ഞു കലങ്ങിയ ശ്വേതയുടെ മുഖം കാണാൻ പുച്ഛമാണ് റിയയ്ക്ക് തോന്നിയത്. പക്ഷെ അത് ഉള്ളിലടക്കി കഴിയുന്നത്ര നിഷ്കളങ്കതയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി റിയ പറഞ്ഞു, അത് സാം ചേട്ടായി വെറുതെ പറഞ്ഞായിരിക്കും. ആൾക്ക് അഫെയർ ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ഞാൻ അറിയാതിരിക്കോ? എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഈയിടെ ഒരു കുട്ടി ഫോൺ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. റിയ പറഞ്ഞു. സത്യമാണോ ചേച്ചി? ചേട്ടായിക്ക് വേറെ ലൈനൊന്നുമില്ലേ? ചോദ്യം ചോദിച്ചത് അനീറ്റയാണ്. അതേ മോളെ, ഉണ്ടെങ്കിൽ എനിക്കറിയാമല്ലോ. എങ്കിൽ പിന്നെ ചേച്ചി ഇതൊന്ന് സെറ്റാക്കി കൊടുക്കോ? അവൾക്കിതേ അസ്ഥിക്ക് പിടിച്ച പ്രേമാണ്. ലൈഫിൽ ഇനി വേറെ ആരോടും അവൾക്ക് പ്രേമം തോന്നുന്നില്ലെന്നാണ് പറയുന്നത്. റിയയുടെ മുഖത്തേക്ക് നോക്കി മഞ്ജിമ പറഞ്ഞപ്പോൾ റിയ ശ്വേതയൊന്ന് അടിമുടി ഒഴിഞ്ഞു നോക്കി. വില കുറഞ്ഞ ചെരുപ്പ് മുതൽ തലയിലിട്ടിരിക്കുന്ന ഹെയർ ബാൻഡ് വരെ ആകപ്പാടെ അവളൊന്ന് ഒഴിഞ്ഞു നോക്കി. അന്നന്നത്തെ അന്നത്തിന് വകയില്ലാത്തവളുടെ ഒരു മോഹം. പണക്കാരനെ പ്രേമിക്കൂ, മനസ്സിലാണ് ഓർത്തത്. ഞാൻ പറഞ്ഞു നോക്കാം. പിന്നെ ഇഷ്ടമൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞു വരുത്താൻ പറ്റില്ലല്ലോ. എങ്കിലും ഇവളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. റിയ ഉറപ്പ് കൊടുത്തു. പകുതി സമാധാനമായതുപോലെയാണ് മഞ്ജു അനീറ്റയ്ക്കും ദീപയും കൂടി ശ്വേതയെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയത്. പ്രതീക്ഷയില്ലെങ്കിലും എവിടെയോ ഒരു പ്രതീക്ഷ അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. തുടരും. കഥയെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയണേ.